Chooralmala Mundakkai പ്രദേശത്ത് നിന്ന് ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയവർക്ക് ഇന്നും വിട്ടുമാറാത്ത പേടിയാണ്. രാത്രിയിലും അന്ന് കേട്ട ശബ്ദം ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. മരണം തങ്ങളുടെ മുന്നിൽ കണ്ടു. ഒരിക്കലും ജീവൻ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും ക്യാമ്പിൽ കഴിയുന്നവർ ഓർത്തെടുക്കുന്നു. അതൊരിക്കലും അവർ ഓർമ്മിക്കാത്ത ഒരു ദുരിതരാത്രിയായിരുന്നു. സമാധാനത്തോടുകൂടി ഉറങ്ങാൻ കിടന്നവർ രാത്രിയിൽ കേട്ട ശബ്ദത്തിൽ ഞെട്ടി ഉണർന്നപ്പോൾ കണ്ട കാഴ്ചകൾ ഇനിയൊരിക്കലും അവർ ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്തവരാണ്. പക്ഷേ ആഗ്രഹിക്കാത്തത് ഓർമ്മിക്കുന്നതല്ലേ ദുരന്തത്തിൻ്റെ ഒരു സ്വഭാവം. കാണൂ.
അപ്പോൾ എന്തോ ഒരു മരണം ഞങ്ങൾ മുന്നിൽ കണ്ടിട്ട് മരണത്തിന് രക്ഷപ്പെട്ട് വന്നതാ. ഒരിക്കലും ഞങ്ങളിനി ജീവനോടുണ്ടാകാൻ വിചാരിച്ചില്ല.
ഞങ്ങളെ പിള്ളേരൊക്കെ പറഞ്ഞ് ഞങ്ങളിനി അങ്ങോട്ട് വിളിക്കരുത്, ദയവ് ഞങ്ങളെ അങ്ങോട്ട് വിളിക്കരുത് എന്നാണ് ഞങ്ങൾ കുട്ടികൾ ഞങ്ങളോട് പറയുന്നത്. ഇനി ഞങ്ങൾക്ക് ആവൂല അത്.
ഇത് മഞ്ജുഷയുടെ മാത്രം വാക്കുകളല്ല, ആ പരിസരത്ത് താമസിച്ച അസീസിനും പറയാനുള്ളത് ഇതുതന്നെയാണ്.
ഞങ്ങളെന്തായാലും ഇനി നമ്മൾ ജീവിക്കും തോന്നുന്നില്ല. അങ്ങനത്തെ ഒരു ഭീകരമായൊരു സൗണ്ടിലാണ് വരുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഷമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞങ്ങളവിടെ ആ പ്രദേശത്ത്, Mundakkai പ്രദേശത്തായാലും Chooralmala പ്രദേശത്തായാലും ഞങ്ങൾക്ക് താമസിക്കാൻ ഇനി ഇവിടെ ഞങ്ങൾക്കിവിടെ ഒരുപാട് ഫുഡും ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് അതല്ല ഞങ്ങളെ പ്രധാനം. ഞങ്ങളെ ജീവിതം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഞങ്ങളൊരു ജീവിതം പേടി സ്വപ്നമാണ്. ഞങ്ങളെ പിള്ളേരൊക്കെ പറയുന്നത് ഞങ്ങളിനി അങ്ങോട്ട് വിളിക്കരുത്, ദയവ് ഞങ്ങളെ അങ്ങോട്ട് വിളിക്കരുത് എന്നാണ് ഞങ്ങൾ കുട്ടികൾ ഞങ്ങളോട് പറയുന്നത്. ഇനി ഞങ്ങൾക്ക് ആവൂല അത്.
മേപ്പാടി സെന്റ് ജോസഫ് UP സ്കൂളിലെ ക്യാമ്പിൽ കഴിയുന്നവർക്ക് ക്യാമ്പിൽ നിന്നിറങ്ങുമ്പോൾ സുരക്ഷിതമായ ഒരു വീട് വേണം, അതും Chooralmala ഭാഗത്ത് വേണ്ട എന്ന്.
ആ വീട് അടുത്ത മാസം ഞങ്ങൾ കയറിക്കൂടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിന്നതായിരുന്നു. ഞങ്ങൾക്കൊന്നുമില്ല. അതൊക്കെ ഞങ്ങൾ അടിയോടെ പോയി കിടക്കുകയാണ്. എവിടെ ഇവിടുന്ന് എവിടെ പോയിക്കാൻ ഞങ്ങൾ എവിടെ എൻ്റെ ആ കുഞ്ഞു മക്കളെ കൊണ്ട് പോകുന്നത് അറിയില്ല.
ഇന്ന് ഒരു വർഷം കൂടിയായിട്ട് ഞാനൊക്കെ താമസിച്ചിട്ട് ഒരു വർഷം തികയാത്ത
അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും കാട്ടിയിട്ട് ഞങ്ങൾക്കൊരു വീട് വേണം തന്നെ.
വീഡിയോ.
നുള്ളിപ്പറക്കി ഞങ്ങൾ പണിക്ക് പോയിട്ട് രണ്ടാളും പണിക്ക് പോയിട്ട് നുള്ളിപ്പറക്കി കിട്ടിയതാണ് ഞങ്ങൾ ഒരു കുട്ടിയെ വെച്ച ഒരു വീട് വെച്ചത്. ആ വീട് ഞങ്ങൾക്ക് പൂർണ്ണമായും തകർന്ന് ഇനി ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂല. ആ വീടുമില്ല ഞങ്ങൾക്ക്, അവിടെ നാട്ടുകാരുമില്ല. ഞങ്ങൾക്ക് ആ നാട് വേണ്ട ഞങ്ങൾ പറഞ്ഞു.
ഓരോരുത്തർക്കും ഓരോരോ ദുഃഖങ്ങളാണ്. സകലതും നഷ്ടപ്പെട്ടവർ സ്ഥലത്തേക്ക് പോകാൻ ഭയന്നിരിക്കുന്നവരാണ് ഈ കൂട്ടത്തിലെല്ലാവരും. അവർ പറയുന്നത് അവർക്ക് ഇനി പോകുമ്പോൾ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് അവരെ താമസിപ്പിക്കണമെന്നുള്ളൊരു ആവശ്യം മാത്രമാണ് ഈ ക്യാമ്പിലുള്ള എല്ലാവരും പങ്കുവെക്കുന്നത്. അതിനായി സർക്കാരും മുന്നിട്ടിറങ്ങുമെന്ന് തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്കരിക്കൊപ്പം reporter Dileep Devasya, in reporter team Wayanad.